എല്ലാ സ്ഥലത്തു നിന്നും അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപേക്ഷകൾ കൃത്യമായി മാനദണ്ഡം അനുസരിച്ച് കൃത്യസമയത്ത് തന്നെ കൊടുക്കുവാൻ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. അപേക്ഷകൾ സമയത്ത് നൽകണം. ഈ ചരിത്ര നിമിഷത്തിൽ ഇതിനാവശ്യമായ പണം കണ്ടെത്തിയ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ധനകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷമാണ്. പറഞ്ഞ ഇത്തരം സന്തോഷകരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നു.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ 11-ാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. പക്ഷേ ഇപ്പോഴും ചില അക്കൗണ്ടുകളിലേക്ക് തുക കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പൊ ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ, അപേക്ഷ നൽകിയിട്ടും ലഭിക്കാത്ത ആളുകൾ, അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷ നൽകാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപേക്ഷകൾ കൃത്യസമയത്ത് നൽകണമെന്നാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഇതുവരെ 10 ലക്ഷത്തിലധികം ആളുകൾക്കാണ് അപേക്ഷ നൽകിയവരിൽ നിന്നും 2000 രൂപ വീതം വിതരണം ചെയ്തത്. അടുത്ത മാസവും ഇനി എല്ലാ മാസവും ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് പോലെ തന്നെ വിതരണം ചെയ്യുന്നതാണ്. അടുത്ത മാസം കുറച്ചുകൂടി അധികം ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ 15 ലക്ഷത്തിലധികം അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അപേക്ഷ നേരത്തെ നൽകിയിട്ടും ലഭിക്കാതെ പോയിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണത് ലഭിക്കാതെ പോയത് എന്ന് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ നൽകിയത് അതേ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് അല്ലെങ്കിൽ അതേ സേവാ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്തെങ്കിലും പ്രശ്നം അതിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ എഡിറ്റ് ഓപ്ഷനിൽ കൃത്യമായിട്ട് രേഖകൾ നൽകിക്കൊണ്ട് വീണ്ടും അപേക്ഷ റീസബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. മറ്റ് പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ അടുത്ത മാസം വരെ, അടുത്ത മാസം വിതരണം വരെ കാത്തിരിക്കുക. അടുത്ത മാസം ആ വിതരണത്തിൽ നിങ്ങൾക്കും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ചെറിയ മിസ്മാച്ചിങ് ഉണ്ട് എങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഒപ്പം നൽകിക്കൊണ്ട് വീണ്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്, അപേക്ഷ റീസബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ഒന്നും നൽകാത്തവരുടെ അപേക്ഷകളും നിരസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അപേക്ഷകളും വീണ്ടും രേഖകൾ മുഖാന്തരം സമർപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും വാങ്ങാത്ത 32 ലക്ഷത്തോളം 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ സംസ്ഥാനത്തുണ്ട്. എന്നാൽ ഇതുവരെ 15 ലക്ഷത്തോളം അപേക്ഷകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഇത് അറിയാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല അപേക്ഷകൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. 3 മാസത്തോളമായി അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ട് എന്നിട്ടും പകുതിയോളം ആളുകൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് ഗൗരവകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അർഹതയുള്ളവരെല്ലാം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പല ആളുകളുടെയും തെറ്റിദ്ധാരണ വീട്ടിൽ ആർക്കെങ്കിലും പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്നാണ്. അങ്ങനെയല്ല, സ്വന്തം, അതായത് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കുന്ന വ്യക്തിക്ക് മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ ഇതിനു വേണ്ടി അപേക്ഷ നൽകാം എന്നുള്ളതാണ്. അപ്പൊ നാളെ തന്നെ പോയിട്ട്, നാളെ തിങ്കളാഴ്ച മുതൽ തന്നെ പോയിട്ട് ഈ ഒരു കാര്യം ചെയ്യുക, എഡിറ്റ് ചെയ്യുക, വീണ്ടും സമർപ്പിക്കുക. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അടുത്ത മാസത്തെ വിതരണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇതാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മുടങ്ങിയിട്ടുള്ള ആളുകളോടും ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകളോടും പറയാനുള്ളത്.
കൃത്യമായിട്ട് മനസ്സിലാണോ എന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.